മേരെ പ്യാരെ ദേശ് വാസിയോം, നമസ്കാർ.
കഴിഞ്ഞ ഒരു ദശാബ്ദമായി രാജ്യം കാതോർക്കുന്ന വാക്കുകൾ. ലോക ചരിത്രത്തിൽ ആദ്യമായി ഒരു പ്രധാനമന്ത്രി തുടർച്ചയായി പത്ത് വർഷം പ്രതിമാസ റേഡിയോ പരിപാടിയിലൂടെ രാജ്യത്തെ അഭിസംബോധന ചെയ്തെന്ന അപൂർവ റെക്കോർഡ് കൂടിയാണ് മൻ കി ബാത്തിന്റെ നൂറ്റി പതിനാലാം പതിപ്പ് സൃഷ്ടിച്ചിരിക്കുന്നത്. നിരന്തരം പിന്തുണ നൽകുന്ന കോടിക്കണക്കിന് ശ്രോതാക്കളാണ് പരിപാടിയുടെ യഥാർത്ഥ ശില്പികളെന്ന് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പറഞ്ഞു. ജലസംരക്ഷണത്തിൽ സ്ത്രീകളുടെ പങ്കാളിത്തം, ശുചീകരണ യജ്ഞം, പത്ത് വർഷം പൂർത്തിയാക്കിയ മേക്ക് ഇൻ ഇന്ത്യ, സ്വച്ഛ് ഭാരത് ക്യാമ്പയിനുകൾ, ഭാരതത്തിന് തിരികെ ലഭിച്ച പുരാവസ്തുക്കൾ, മാതൃഭാഷാ സംരക്ഷണം, ഏക് പേട് മാ കേ നാം ക്യാമ്പയിൻ, ക്രിയേറ്റ് ഇൻ ഇന്ത്യ സംരംഭം തുടങ്ങി നിരവധി വിഷയങ്ങളാണ് നൂറ്റി പതിനാലാം പതിപ്പിൽ പ്രധാനമന്ത്രി പരാമർശിച്ചത്. സ്ത്രീ ശക്തിയും ജലശക്തിയും തമ്മിലുള്ള ബന്ധത്തിന് ഊന്നൽ നൽകിയായിരുന്നു പ്രധാനമന്ത്രിയുടെ അഭിസംബോധന. ഉത്തർപ്രദേശിലെ ഝാൻസി ബുന്ദേൽഖണ്ഡിൽ ഖുരാരി നദിക്ക് പുതുജീവൻ നൽകിയ വനിതാ സ്വയം സഹായ സംഘങ്ങളെക്കുറിച്ച് പറഞ്ഞ പ്രധാനമന്ത്രി അവരുടെ ജൽ സഹേലി ക്യാമ്പയിനെയും എടുത്തുകാട്ടി. മധ്യപ്രദേശിലെ റായ്പുരയിൽ കുളം നിർമ്മിച്ചതിലൂടെ സ്ത്രീകൾക്ക് മത്സ്യകൃഷി ഉപജീവനമാക്കാൻ സാധിച്ചതും ഛത്തർപൂരിൽ ഹരിബഗിയ സ്വയം സഹായ സംഘം കുളം പുനരുജ്ജീവിപ്പിച്ചതും പ്രധാനമന്ത്രി ചൂണ്ടിക്കാട്ടി. ഇത്തരം ജലസംരക്ഷണ ശ്രമങ്ങളിൽ പങ്കുചേരണമെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കേരളത്തിൽ നിന്നുള്ള രണ്ടുപേരാണ് ഇത്തവണ മൻ കി ബാത്തിൽ ഇടം നേടിയത്. വേസ്റ്റ് ടു വെൽത്ത് സംരംഭത്തിന്റെ ജനപ്രീതി എടുത്തു പറഞ്ഞ പ്രധാനമന്ത്രി ഇരുപത്തി മൂവായിരത്തിലധികം കസേരകൾ നന്നാക്കി വീണ്ടും ഉപയോഗയോഗ്യമാക്കിയ കോഴിക്കോട് സ്വദേശി സുബ്രഹ്മണ്യന്റെ പ്രയത്നം ഉദാഹരണമാക്കി.
चौहत्तर ईयर के सुब्रमण्यम जी तेईस हजार से अधिक कुर्सियों की मरम्मत करके उन्हें दोबारा काम लायक बना चुके हैं। लोग तो उन्हें रिड्यूस, रीयूज और रिसाइकल यानी ट्रिपल आर चैम्पियन भी कहते हैं। उनके इन अनूठे प्रयासों को कोझिकोड सिविल स्टेशन, पीडब्ल्यूडी और एलआईसी के दफ्तरों में देखा जा सकता है।
പ്രധാനമന്ത്രിയുടെ പരാമർശത്തിൽ സന്തോഷമുണ്ടെന്ന് സുബ്രഹ്മണ്യൻ പ്രതികരിച്ചു.
പ്രധാനമന്ത്രിയുടെ Mann Ki Baat പരിപാടി കണ്ടതിൽ ഞാൻ കണ്ടതിൽ വലിയധികം സന്തോഷമുണ്ട്. ഞാൻ പതിനാറ് വയസ്സ് ഉള്ളപ്പോൾ കസേര മെടയാൻ പുറപ്പെട്ടിട്ടുണ്ട്. ആദ്യം സർക്കാർ ഓഫീസിലും എല്ലാ ഓഫീസിലും B S N L, Akashvani, civil station എല്ലാ ഓഫീസിലും കസേര മെടഞ്ഞു കൊടുക്കും. അതിനുള്ള പൈസ അവർ തരും.
മാഹി മുനിസിപ്പാലിറ്റിയിലും പരിസര പ്രദേശങ്ങളിലും ശുചീകരണ യജ്ഞത്തിന് നേതൃത്വം നൽകുന്ന രമ്യയെക്കുറിച്ചും പ്രധാനമന്ത്രി പ്രതിപാദിച്ചു.
रम्या जी नाम की महिला माहे म्युनिसिपैलिटी और इसके आसपास के क्षेत्र के युवाओं की एक टीम का नेतृत्व कर रही है।
इस टीम के लोग अपने प्रयासों से माहे एरिया और खासकर वहां के बीचेस को पूरी तरह साफ सुथरा बना रहे हैं।
ശുചിത്വം ഒരു ശീലമാക്കുന്നതുവരെ സ്വച്ഛ് ഭാരത് ക്യാമ്പയിൻ തുടരണമെന്ന് പ്രധാനമന്ത്രി ആഹ്വാനം ചെയ്തു. അമേരിക്കൻ സന്ദർശന വേളയിൽ അമേരിക്കൻ ഗവൺമെന്റ് മുന്നൂറോളം പുരാവസ്തുക്കൾ ഭാരതത്തിന് തിരികെ നൽകിയിട്ടുണ്ടെന്നും പ്രധാനമന്ത്രി അറിയിച്ചു. ഒരു ദശാബ്ദത്തിനിടയിൽ നിരവധി പുരാവസ്തുക്കളും മറ്റും തിരികെ എത്തിച്ചതിൽ സന്തോഷമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സന്താളി ഭാഷ സംരക്ഷിക്കാൻ ഒഡീഷയിലെ മയൂർഭഞ്ച് സ്വദേശി റാംജിത് ഡുഡു നടത്തുന്ന ശ്രമങ്ങളെ പ്രധാനമന്ത്രി അനുമോദിച്ചു. വൻ വിജയമായി തീർന്ന ഏക് പേഡ് മാ കെ നാം ക്യാമ്പയിനിന്റെ അതിശയകരമായ പൊതുജന പങ്കാളിത്തത്തെക്കുറിച്ചും അദ്ദേഹം പറഞ്ഞു. ആയിരത്തി അഞ്ഞൂറിലധികം വൃക്ഷത്തൈകൾ നട്ടുപിടിപ്പിച്ച തെലങ്കാന സ്വദേശി കെ എൻ രാജശേഖരൻ, ഔഷധ സസ്യങ്ങളുടെ അത്ഭുതകരമായ പൂന്തോട്ടം സൃഷ്ടിച്ച തമിഴ്നാട്ടിലെ മധുര സ്വദേശി സുഭാശ്രീ എന്നിവരുടെ ശ്രമങ്ങളെയും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയം ക്രിയേറ്റ് ഇൻ ഇന്ത്യ എന്ന പ്രമേയത്തിന് കീഴിൽ ആരംഭിച്ച മത്സരങ്ങൾ ഏറ്റെടുക്കാൻ രാജ്യത്തെ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനോട് അദ്ദേഹം അഭ്യർത്ഥിച്ചു. പത്ത് വർഷം പൂർത്തിയാക്കിയ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയിലൂടെ രാജ്യം ഉൽപാദനത്തിന്റെ ശക്തി കേന്ദ്രമായി മാറിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. നവരാത്രി അടക്കം വരാനിരിക്കുന്ന ഉത്സവങ്ങൾക്ക് ആശംസകൾ നേർന്നുകൊണ്ടാണ് പ്രധാനമന്ത്രി മൻ കി ബാത്തിന്റെ നൂറ്റി പതിനാലാം പതിപ്പ് ഉപസംഹരിച്ചത്.